ശിശുക്ഷേമ സമിതിയിൽ പിഞ്ചുകുഞ്ഞിനോട് ആയമാരുടെ കൊടും ക്രൂരത. അവസാനമായി അവർ ക്യാമ്പസിലെത്തി കണ്ണീർ ചിതയൊരുക്കി സഹപാഠികൾ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ശിശുക്ഷേമ സമിതിയിൽ പിഞ്ചുകുഞ്ഞിനോട് ആയമാരുടെ കൊടും ക്രൂരത. 2.5 വയസ്സുകാരി കിടക്കയിൽ മൂത്രമൊഴിച്ചതിനെ തുടർന്ന് ശിശുക്ഷേമ സമിതിയിലെ ആയമാർ കുഞ്ഞിന്റെ ജനനേന്ദ്രിയത്തിൽ മുറിവ് ഏൽപ്പിക്കുകയായിരുന്നു. 3 ആയമാരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അജിത, മഹേശ്വരി, സിന്ധു എന്നിവരാണ് അറസ്റ്റിലായത്. 3 പേർക്കുമെതിരെ പോക്സോ കേസ് ചുമത്തി. അവസാനമായി അവർ ക്യാമ്പസിലെത്തിയപ്പോൾ കണ്ണീർ ചിതയൊരുക്കി സഹപാഠികൾ. ആലപ്പുഴ കളർകോട് വാഹനാപകടത്തിൽ മരിച്ച MBBS വിദ്യാർത്ഥികളുടെ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചു. മരണത്തിലും ഒരുമിച്ചായിരുന്ന കൂട്ടുകാർക്ക് നെഞ്ചുപൊട്ടിയാണ് വണ്ടാനം മെഡിക്കൽ കോളേജിലെ സഹപാഠികൾ വിട നൽകിയത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴ കളർകോടിലുണ്ടായ വാഹനാപകടത്തിലാണ് ഒന്നാം വർഷ MBBS വിദ്യാർത്ഥികളായ 5 പേർ മരണപ്പെടുന്നത്. വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ടവേര കാർ KSRTC ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഫേഞ്ചൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് കോട്ടയത്ത് പെയ്തത് റെക്കോർഡ് മഴ. 24 മണിക്കൂറിൽ 124.5 മില്ലിമീറ്റർ മഴയാണ് കോട്ടയത്ത് പെയ്തത്. മഴ റെക്കോർഡിൽ കേരളത്തിൽ ഒന്നാം സ്ഥാനവും രാജ്യത്ത് നാലാം സ്ഥാനവുമാണ് ജില്ലയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് 6-ന് പെയ്യാൻ തുടങ്ങിയ മഴ തുടർച്ചയായി 3 മണിക്കൂറാണ് നീണ്ടുനിന്നത്. ഫേഞ്ചൽ ചുഴലിക്കാറ്റിന്റെ സ്വാധീനം നേരിട്ട് ലഭിച്ച തമിഴ്നാട്ടിലെ വില്ലുപുരം, കള്ളക്കുറിച്ചി, ധർമ്മപുരി ജില്ലകൾ മാത്രമാണ് കോട്ടയത്തിന് മുന്നിലുള്ളത്. തിരുവണ്ണാമലൈ ഉരുൾപൊട്ടലിൽ 7 പേർ മരിച്ച സംഭവത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 5 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. കോവിഡിന് ശേഷം ലോകം മറ്റൊരു മഹാവ്യാധിയുടെ ഭീഷണിയിൽ. മാർബർഗ് വൈറസ് ബാധിച്ചുള്ള മരണം വ്യാപകമാകുന്നു. 17ഓളം രാജ്യങ്ങളിൽ വൈറസ് ബാധിച്ചുള്ള മരണം റിപ്പോർട്ട് ചെയ്തു. വവ്വാലുകളിൽ നിന്നാണ് വൈറസ് പടരുന്നത്. ജമ്മുകശ്മീരിലുണ്ടായ ഏറ്റുമുട്ടൽ ലഷ്കർ ഇ തൊയ്ബ ഭീകരനെ വധിച്ച സുരക്ഷാസേന. ഗഗൻഗീറിലും ഗന്ദർബാലിലും നടത്തിയ ഭീകരാക്രമണത്തിനു പിന്നിൽ പ്രവർത്തിച്ച ജുനൈദ് അഹമ്മദ് ഭട്ടിനെയാണ് സുരക്ഷാസേന ദച്ചിഗാം വനമേഖലയിൽ വെച്ച് കൊലപ്പെടുത്തിയത്. നവംബർ 25-ാം തീയതി മുതൽ കാണാതായ ലൈഷ്റാം കമൽ ബാബു സിംഗിനെ കണ്ടെത്താനായി അന്നു മുതൽ തന്നെ സൈന്യത്തിന്റെ സഹായത്തോടെ സംയുക്ത തിരച്ചിൽ ആരംഭിച്ചതായി മണിപ്പൂർ പോലീസ് പറഞ്ഞു. അദ്ദേഹത്തെ കണ്ടെത്താനായി സൈന്യം എല്ലാവിധ സഹായവും നൽകിയതായി പോലീസ് പറഞ്ഞു. 200-ലധികം സൈനികർ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ തുടങ്ങി അദ്ദേഹത്തെ കണ്ടെത്താൻ സാധ്യമായതെല്ലാം ചെയ്യുന്നതായും പോലീസ് പറഞ്ഞു.
ചെന്നൈയിൽ പ്രളയബാധിതരായ 300 കുടുംബങ്ങൾക്ക് സഹായം നൽകി തമിഴക വെട്രി കഴകം അധ്യക്ഷനായ നടൻ വിജയ്. ചെന്നൈ പണയൂരിലെ പാർട്ടി ആസ്ഥാനത്ത് വച്ചാണ് പ്രളയ സഹായം കൈമാറിയതെന്ന് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മുതിർന്ന CPM നേതാവ് MM ലോറൻസിന്റെ മൃതദേഹവുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കാൻ മധ്യസ്ഥനെ നിയോഗിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. ലോറൻസിന്റെ മൃതദേഹം വിട്ടുകിട്ടാൻ മകൾ ആശ ലോറൻസ് സമർപ്പിച്ച അപ്പീൽ പരിഗണിക്കവെയാണ് തർക്കത്തിൽ മധ്യസ്ഥ ഇടപെടലാകാമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചത്. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കോടതിയുടെ സമയം മെനക്കെടുത്തരുതെന്നും മരിച്ചയാളോട് അല്പമെങ്കിലും ആദരവ് കാണിക്കണമെന്നും ഇത്തരം തർക്കങ്ങൾ കുടുംബത്തിനുള്ളിൽ പരിഹരിക്കേണ്ടതാണെന്നും ബെഞ്ച് വ്യക്തമാക്കി. ഗാസയിൽ തടവിലുള്ള ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ ഹമാസിന് ഗുരുതര പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി നിയുക്ത US president Donald Trump. താൻ അധികാരമേറ്റെടുക്കുന്നതിനു മുൻപ് ബന്ദികളുടെ മോചനം നടന്നിരിക്കണമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ട്രൂത്ത് എന്ന സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമിലൂടെയായിരുന്നു അന്ത്യശാസനം. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.